മനുഷ്യൻ്റെ ഒരു നിമിഷത്തെ പുഞ്ചിരി ചിലപ്പോൾ ഒരു ജീവൻ തിരിച്ചു ലഭിച്ചേക്കാം, ചിലപ്പോൾ മരണത്തിലേക്ക് വരെ നയിച്ചേക്കാം. വെറും ഒരു സെക്കൻഡ് നേരത്തെ ഒരു മൈക്രോ എക്സ്പ്രഷനിലൂടെ നമ്മൾ മറ്റുള്ളവരിൽ എത്രത്തോളം മാറ്റം വരുത്തുന്നു എന്നത് വലിയ അത്ഭുതമാണ്. ഒരു 4 വയസ്സുള്ള കുട്ടിയുടെ അടുത്തിരുന്ന് നമ്മൾ ഒന്ന് വെറുതെ ശകാരത്തോടെ നോക്കിയാൽ ആ കുട്ടിയുടെ മനസ്സിനെ എത്രത്തോളം ആഴത്തിൽ നൊന്തിരിക്കും. മാതാവിൻ്റെയോ പിതാവിൻ്റെയോ മുന്നിൽ ശകാരവാക്കുകൾ പറയുന്നു എങ്കിൽ നാം ചെകുത്താൻ്റെ മുഖമൂടി ധരിച്ചിരിക്കുന്നു. ചിലപ്പോൾ നമ്മുടെ ഒരു മൗനം മതിയാകും ചെകുത്താൻ്റെ മുഖമൂടിയിൽ നിന്നും മാലാഖയുടെ മുഖമൂടിയിലേക്ക് മാറാൻ. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ മുന്നിൽ നാം സ്നേഹത്തിൻ്റെ മുഖമൂടിയില്ലാതെ മുഖം കറുപ്പിച്ച് നടക്കുന്നു എങ്കിൽ ജീവിതം എത്ര നരകമായിരിക്കും. ചിലപ്പോൾ ഒരു നല്ല വാക്ക് മതിയാകും സ്വർഗം എന്ന സുന്ദര ജീവിതം കുടുംബത്തിൽ വന്നു ചേരാൻ. ഈ ലോകത്തിൽ എത്രയെത്ര ആളുകൾ, എല്ലാവർക്കും ധൃതിയാണ്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയാൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ധൃതി കൂട്ടുന്നു. അതിനിടയിൽ വല്ലവനും തൻ്റെ തോളിൽ തട്ടി ഒരു സെക്കൻഡ് വൈകിയാൽ മതി, ദേഷ്യം ഇരച്ചു കയറും. ചിലപ്പോൾ വലിയൊരടിയിൽ പോലും ആ ഒരു സെക്കൻഡ് നമ്മെ കൊണ്ടെത്തിക്കുന്നു. മനുഷ്യർ ഇങ്ങനെയാണ്. ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ തുടക്കം മുതൽ ആ ദിവസത്തിൻ്റെ അവസാനം വരെ ഒന്ന് കണ്ണോടിച്ചാൽ എത്രയെത്ര മുഖമൂടികളായിരിക്കും നാം ഓരോരുത്തരും അണിഞ്ഞിരിക്കുക. ഒന്ന് കണ്ണടച്ച് അല്പസമയം ഒന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ കാണാൻ കഴിയും നാം എല്ലാവരും ഓരോ ദിവസവും ഓരോ സെക്കൻഡിലും ഓരോരോ മുഖമൂടി ധരിച്ച് നടക്കുകയാണ് എന്ന്. ഈ മുഖമൂടികൾ ചിലപ്പോൾ നമുക്കും സമൂഹത്തിനും നന്മയും തിന്മയും വിതക്കുന്നതായിരിക്കും. എങ്കിൽ നമുക്കും സമൂഹത്തിനും വേണ്ടി നന്മയുടെ കീഴിൽ പോകാം. സ്നേഹത്തിൻ്റെ പുഞ്ചിരിയോടെ, ക്ഷമയുടെ വക്താക്കളായി, സാഹോദര്യത്തിൻ്റെ മനസ്സുമായി, കാരുണ്യത്തിൻ്റെ നിറകുടമായി, നെറികെട്ട നെറികേടിൻ്റെ മുഖമൂടിയും വിദ്വേഷം പരത്തുന്ന വാക്കുകളും പ്രവൃത്തിയും നോട്ടവും ചതിയുടെ ചെകുത്താൻ മുഖമൂടിയും വലിച്ചെറിഞ്ഞ് മതമോ ജാതിയോ നിറമോ ദേശമോ ഭാഷയോ ഒന്നും നോക്കാതെ നമുക്കൊന്നിച്ചു നീങ്ങാം ശാന്തസുന്ദര ലോകം പടുത്തുയർത്താൻ.